നമസ്കാരം. ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ഏതൊക്കെ സ്മാർട്ട് ഫോണുകൾ എന്ത് ഡിസ്കൗണ്ടിലാണ് ഫ്ലിപ്കാർട്ട് ഈ ഓഫർ സെയിലിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത് എന്നറിയാൻ ആളുകൾ അക്ഷമരായി കാത്തു നിൽക്കുകയാണ്. ഏതൊരു ഓഫർ സെയിലിലും എന്ന പോലെ തന്നെ ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സ് സെയിലിലും ഐഫോണുകൾ തന്നെയാണ് താരങ്ങൾ. മികച്ച ഡിസ്കൗണ്ടുകൾ ഈ ഫെസ്റ്റിവൽ സെയിലിലും ഐഫോണുകൾക്ക് ലഭ്യമാകുന്നതാണ്. എന്നാൽ എത്ര ഡിസ്കൗണ്ട് വന്നു എന്ന് പറഞ്ഞാലും ഐഫോൺ വാങ്ങാൻ കഴിവില്ലാത്ത ഇടത്തരക്കാർ ഏറെയാണ്. അവർ പലപ്പോഴും 20,000 രൂപയിൽ താഴെ വിലയിലൊരു സ്മാർട്ട് ഫോൺ ആയിരിക്കും അന്വേഷിക്കുക. അത്യാവശ്യം നല്ല ഫീച്ചറുകളും പെർഫോമൻസുമുള്ള ഒരു 5G phone വാങ്ങാൻ കാത്തിരിക്കുന്നവർക്കായി മുന്നിലേക്ക് ഫ്ലിപ്കാർട്ട് മുന്നോട്ട് വയ്ക്കുന്ന സ്മാർട്ട് ഫോണുകളിൽ ഒന്ന് realme P2 Pro 5G ആണ്. ഡിസ്കൗണ്ടിൽ 19,999 രൂപ വിലയിൽ ഈ 5G phone September 26 മുതൽ തന്നെ വാങ്ങാൻ സാധ്യമാണ്. ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേയ്സ് ടീസറിലാണ് ഇതെല്ലാം വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാവരും അന്വേഷിക്കുന്ന ഫോണായ realme ആ ഒരു ഫോണ് ഡിസ്കൗണ്ടുമായി വിൽപ്പനയ്ക്ക് എത്തുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത ഉള്ളൊരു കാര്യം. ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ ഓഫറുകൾ ലഭ്യമായി തുടങ്ങുന്ന സെപ്റ്റംബർ 26 മുതൽ realme P2 Pro 5Gയുടെ ഡിസ്കൗണ്ടും നിലവിൽ വരുമെന്നാണ് ഫ്ലിപ്കാർട്ട് വ്യക്തമാക്കുന്നത്. രണ്ടാഴ്ച മുൻപാണ് realme P2 Pro 5G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. realme P2 Proയുടെ 8 GB plus 128 GB അടിസ്ഥാന വേരിയന്റിന് 21,999 രൂപയും 12 GB plus 256 GB വേരിയന്റിന് 24,999 രൂപയും ടോപ്പ് എൻഡായ 12 GB plus 512 GB വേരിയന്റിന് 27,999 രൂപ എന്നിങ്ങനെയാണ് വിലയായിട്ട് വരുന്നത്. എന്നാൽ ബിഗ് ബില്യൺ ഡേ സെയിലിന്റെ ഭാഗമായി ഈ ഫോൺ 2000 രൂപ ഡിസ്കൗണ്ടിൽ 19,999 രൂപയ്ക്ക് ലഭ്യമാകുമെന്നാണ് ഫ്ലിപ്കാർട്ട് അറിയിച്ചിരിക്കുന്നത്. ഏവരും അന്വേഷിക്കുന്ന ആ realme ഫോൺ ഡിസ്കൗണ്ടുമായി എത്തുമ്പോൾ മികച്ച കച്ചവടം കിട്ടുമെന്നാണ് realme പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോഴാണ് realme P2 Pro 5Gക്ക് 2000 രൂപയുടെ ഡിസ്കൗണ്ടും ലഭ്യമാവുക. ഫ്ലിപ്കാർട്ടിന് പുറമെ realme വെബ്സൈറ്റിലും ഈ സ്മാർട്ട് ഫോൺ ലഭ്യമാണ്. Parrot green, eagle grey colour ഓപ്ഷനുകളിൽ ഈ ഒരു ഹാൻഡ്സെറ്റ് വിപണിയിലെത്തുന്നതാണ്. realme P2 പ്രോയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ Qualcomm Snapdragon 7s Gen 2 chipset ആണ് realme P2 പ്രോയുടെ കരുത്തെന്ന് പറയാനുള്ളത്. 4500 mm square tempered VC plus 9953 mm square graphite 3D VC cooling system, ഗെയിമിങ്ങിനുള്ള GT mode, Swiss SGS premium performance, 5 stars drop resistance certification എന്നിവ സഹിതമാണ് ഈ ഒരു ഫോൺ എത്തിയിരിക്കുന്നത്. 6.7 inch full HD plus curved Samsung AMOLED display, 120 Hz refresh rate, അതുപോലെ തന്നെ 2412 into 1080 pixel resolution, 100% P3 colour gamut, 240 Hz touch sampling rate, Pro XDR, 2160 PWM eye protection, അതുപോലെ തന്നെ 1200 nits വരെ brightness mode എന്നിവ ഈ ഫീച്ചറുകളിൽ realme P2 Pro 5G വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള UI 5.0 custom സ്ക്രീനിലാണ് realme P2 Pro പ്രവർത്തിക്കുന്നത്. ഗ്രാഫിക്സിനായി അഡ്രീനോ 710 GPUവും ഇതിലുള്ളതാണ്. 8 GB, 128 GB, 12 GB, 256 GB, 12 GB, 512 GB എന്നീ LPDDR4X RAM plus UFS storage ഓപ്ഷനുകളിൽ ഈ ഫോൺ ലഭ്യമാകുന്നതാണ്. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണത്തിന് realme P2 പ്രോയിൽ 5Gയിൽ നൽകിയിരിക്കുന്നത് 50 MP LYT 600 primary ക്യാമറയും 8 MP ultra wide angle ലെൻസും ആണ് അതിലടങ്ങുന്നത്. ഫ്രണ്ടിൽ 32 MP selfie ക്യാമറയും ഉള്ളതാണ്. ദീർഘകാല നേരത്തെ ഉപയോഗത്തിന്റെ പാകത്തിൽ 80 what fast ചാർജിങ്ങും 5200 mAh ബാറ്ററിയും ഈ realme ഫോണിൽ ഉള്ളതാണ്. IP65 റേറ്റിംഗും റെയിൻ വാട്ടർ ടച്ച് ഫീച്ചറുകളും P12 Pro വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 5G, 4G VoLTE, അതുപോലെ തന്നെ Bluetooth 5.2, WiFi 6, GPS charge ചെയ്യുന്നതിനുള്ള USB Type-C port എന്നിങ്ങനെയാണ് ഇതിലെ പ്രധാന കണക്ടിവിറ്റി ഓപ്ഷനുകളെന്ന് പറയേണ്ടിയിരിക്കുന്നു. Corning Gorilla Glass 7i protection, tactile engine, high res audio, stereo സ്പീക്കറുകൾ എന്നീ ഫീച്ചറുകളും ഈ ഒരു ഫോണിൽ ഉള്ളതാണ്.